എന്താ ഭംഗിയെന്ന് നോക്കിക്കേ ആ വെള്ളച്ചാട്ടത്തിൻ്റെ. സൂപ്പർ വെള്ളച്ചാട്ടമാണ്. ഇത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? വീഡിയോ മുഴുവൻ കാണുക.
രണ്ടുപേരാണ് പോകുന്നത്. ഈ വള്ളിപ്പടർപ്പിനിടയിൽ കൂടി കണ്ടോ, ആ ചെറിയൊരു വഴിത്താരയുണ്ട്.
ഈ വെള്ളച്ചാട്ടം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് ളാഹയിലാണ്. ളാഹയിലെ ഒരു സൂപ്പർ പ്രകൃതി സൗന്ദര്യങ്ങളും അതുപോലെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്ന് കാണുവാൻ വേണ്ടി നമ്മൾ ളാഹയിലെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, പുതുക്കടയിൽ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. വലിയ വലിയ മലനിരകൾ മാത്രം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം. കണ്ടില്ലേ, എന്താ സൗന്ദര്യമെന്നറിയാമോ? പ്രകൃതി സൗന്ദര്യങ്ങൾ ഒത്തിണങ്ങിയ നമ്മുടെ ളാഹയിലെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. എന്തായാലും മനോഹരമായിരിക്കുന്നു. നല്ലൊരു യാത്ര തന്നെയായിരുന്നു ളാഹയിലേക്ക് ഇന്ന് ഞങ്ങൾ നടത്തിയത്.
നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിൽ കൂടിയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിൽ കാണുന്നവർ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ദേ ഈ കാണുന്നത് കാർമൽ എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന്
ളാഹയിലെ വിളക്കുവഞ്ചിയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അപ്പം നമുക്കിവിടുത്തെ ആ വളവൊക്കെ തിരിഞ്ഞ് ഇവിടുത്തെ ഒരു പ്രകൃതി സൗന്ദര്യമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് നമുക്ക് വെള്ളച്ചാട്ടം കാണുവാൻ വേണ്ടി അങ്ങോട്ട് പോകാവുന്നതാണ്. നല്ല സൂപ്പർ ഒരു വെള്ളച്ചാട്ടമാണ്. എത്ര കണ്ടാലും നമുക്ക് മതി വരികയില്ല അവിടുത്തെ ആ ഒരു വെള്ളച്ചാട്ടം കാണുവാൻ വേണ്ടി തന്നെ. ഇവിടുത്തെ കണ്ടോ പ്രകൃതി സൗന്ദര്യമൊക്കെ കണ്ടോ, നല്ല അടിപൊളി കാലാവസ്ഥ, അതുപോലെ നല്ല രസമുണ്ട്. ഈ ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടൈം പാസ് തന്നെയാണ്.
അപ്പോഴേ നമ്മൾ
എസ് വളവിൻ്റെ, ളാഹയിലെ എസ് വളവിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ഒരു വഴി കണ്ടോ, ഈ ഒരു എസ് വളവിൻ്റെ അവിടെ നിന്നാണ്. അപ്പം ദേ ഇവിടെ ഒരു പട്ടി കണ്ടോ, പമ്മി കിടക്കുന്ന കണ്ടോ, അനങ്ങാതെ കിടക്കുകയാണ്. എന്തായാലും അവനെയും നമ്മൾ വീഡിയോയിൽ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു
ഭാഗത്തെ എസ് വളവിൻ്റെ അവിടെ വന്ന് ആ റോഡിൽ നിന്നാൽ തന്നെ നമുക്ക് വെള്ളച്ചാട്ടം കുറച്ച് അകലെയായിട്ട് കാണാം. കണ്ടില്ലേ, ഇച്ചിരി ദൂരമുണ്ട് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടി. അപ്പം നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം ഒരു അതിമനോഹരമായ ഒരു ദൃശ്യം തന്നെയാണ്. നമുക്ക് അവിടെ പോയി ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ശബരിമലയ്ക്കൊക്കെ പോകുന്ന റൂട്ടിൽ ളാഹയിലാണ് ഈ ഒരു സ്ഥലം. എസ് വളവിൻ്റെ അവിടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം. നമുക്ക് ദൂരെ നിന്നുള്ള കാഴ്ച കണ്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് കയറി പോവുകയാണ്. ചെറിയ കാടുകളൊക്കെ ഉണ്ട്. ആ കാടൊക്കെ വാങ്ങി മാറ്റി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. അപ്പോൾ എനിക്ക് മുന്നേ പോകുന്നത് ചിപ്പിയണ്ണനാണ്. അപ്പം നമുക്ക് ഇവിടെ ചെന്നിട്ട് ഈ പാറയിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയാലേ നമുക്ക് വീഡിയോ കറക്റ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. സ്പൈഡർമാൻ കണക്കെ ഇപ്പോൾ ചിപ്പിയണ്ണൻ ദേ പാറയിൽ കൂടി വലിഞ്ഞ് കയറുന്നത് കണ്ടോ.
സൂപ്പർ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ സൂപ്പർ വെള്ളച്ചാട്ടമാണ്. കണ്ടില്ലേ, അതിമനോഹരമായ ദൃശ്യമാണ്. നല്ല തട്ട് തട്ടായിട്ടാണ് താഴേക്ക് വെള്ളം പതിക്കുന്നത്. നല്ല ഉയരത്തിൽ നിന്നുമാണ് ഈ വെള്ളം വരുന്നത്.
ഈ പാറയിലൊക്കെ കയറുമ്പം വളരെയധികം സൂക്ഷിക്കണം, നല്ല തെറ്റലാണ് കേട്ടോ. ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ പാറയിലേക്ക് കയറി ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം ഒന്ന് ഷൂട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, പാറയിൽ കൂടി കുത്തി മറിഞ്ഞ് ആ വെള്ളം പോകുന്ന പതച്ച് പതച്ച് പോകുന്നത് കാണാൻ തന്നെ അതിമനോഹരമാണ്.
ഇതുപോലെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലൊക്കെ ഇത്രയും നല്ല ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. ഇതൊക്കെ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ അറിയുകയുള്ളൂ. കണ്ടില്ലേ, ആ വെള്ളം വീണ് വീണ് ആ പാറയിലെ പാടൊക്കെ ഉണ്ടോ, നല്ല മേളിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടോ, എന്തോ രസമാണെന്നറിയോ പതുക്കെ ആ വീഴുന്ന ആ സൗണ്ടും നല്ല അടിപൊളി രസമാണ് ഈ ഒരു വെള്ളച്ചാട്ടം.
നല്ല
ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു 10-500 അടി ഹൈറ്റിൽ നിന്നുമാണ് ആ ഒരു വെള്ളം പാറയിൽ കൂടി തന്നെ താഴോട്ട് വീഴുന്നത്. അത് 3 4 5 തട്ട് തട്ടായിട്ടാണ് വെള്ളം താഴെ ഏറ്റവും താഴെ എത്തുന്നത്. കാണാൻ തന്നെ അതിമനോഹരമാണ്.
പക്ഷേ
ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ചുറ്റും നല്ല കാടൊക്കെയാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ കുറ്റിക്കാടുകളും അതും ഇതുമൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ അതിമനോഹരമായ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളിവിടെ നിന്ന് പോകും ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടാൽ. നമ്മൾ സാധാരണ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ഇവിടുന്ന് വണ്ടിയൊക്കെ വിളിച്ച് ദൂര സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തും അതുപോലെ 10-15 കിലോമീറ്ററിനൊക്കെ ഉള്ളിൽ ഇതുപോണക്കുള്ള ധാരാളം വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ കണ്ടെത്തി ഒന്ന് ഇച്ചിരി ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഭയങ്കര അതിമനോഹരമായ ദൃശ്യം തന്നെ നമ്മുടെ നാട്ടിലും ഇതുപോണക്കെ സഞ്ചാരികളെ ആകർഷിക്കുവാനൊക്കെ സാധിക്കുന്ന വെള്ളച്ചാട്ടം തന്നെയാണ്.
ഇതും
വെള്ളത്തിനൊക്കെ നല്ല അടിപൊളി തണുപ്പാണ്. ഈ പാറയിൽ തട്ടി തട്ടി ഈ വെള്ളമാണെങ്കിൽ നമ്മൾ തണുത്ത് നല്ല തണുപ്പാണ് ഈ ഒരു വെള്ളത്തിന്. കണ്ടില്ലേ, ഞങ്ങൾ താഴെ ഇറങ്ങി വന്നതിന് ശേഷം വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയായിരുന്നു. പാറയിലൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, തെന്നി വീഴാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാറയിലൊക്കെ വെള്ളം പിടിച്ചിട്ട് നല്ല തെറ്റലുണ്ട്. ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ ഒരു പാറയിൽ ഇവിടെ ഇറങ്ങി നിന്ന് ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കവർ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ് വെള്ളച്ചാട്ടം. ശബരിമലയ്ക്കൊക്കെ പോകുന്നവരൊക്കെ സ്ഥിരം കാണുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. നമുക്ക് ആ റോഡിൽ കൂടെ പോകുമ്പം തന്നെ കാണാം. ളാഹയിലെത്തുന്നതിന് തൊട്ട് മുന്നേ വിളക്ക് വഞ്ചിക്കൊക്കെ തൊട്ട് മുന്നേ ആ ഒരു എസ് വളവിൽ ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് ദൂരെ നിന്ന് കാണാവുന്നതാണ്. കണ്ടോ, പാറയുടെ മണ്ടയ്ക്ക് പോകുന്ന വെള്ളമൊക്കെ വീഴുന്നത് കണ്ടോ, എന്തോ സൂപ്പർ രസമെന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായ ഒരു വെള്ളച്ചാട്ടം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഞാൻ ഇന്നിതുവരെ കണ്ടിട്ടില്ല.
അപ്പോൾ എല്ലാവരും.
വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് പേജാണെങ്കിൽ ഫേസ്ബുക്ക് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.